Hello, welcome back to my YouTube channel and I'm Krishnapriya. അപ്പോൾ ഇന്നത്തെ സ്പോട്ട് വന്നിട്ട് പട്ടാമ്പി കുളപ്പുള്ളി റോഡിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള മറൈൻ എക്സ്പോ ആണ്. ഇവരുടെ ഇനോഗ്രേഷൻ കഴിഞ്ഞത് നമ്മുടെ നവംബർ തേർട്ടീൻത്തിനാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. വൺ മന്ത് എന്തായാലും ഇവിടെ ഇയർ. അപ്പോൾ ഇവരുടെ ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് നൂറ്റിപ്പത്ത് രൂപയാണ്. പിന്നെ ഉള്ളിൽ കയറുമ്പോൾ കുറേ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ നമുക്ക് സെപ്പറേറ്റ് പൈസ കൊടുക്കേണ്ടി വരും. നമ്മൾ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ നമ്മൾ welcome ചെയ്യുന്നത് റോബോട്ടാണ് കേട്ടോ. റോബോട്ടിനെ കാണുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വേറെ നമ്മുടെ ബി ബി സെവൻ്റെ ഉണ്ടായിരുന്ന സ്പൈക്കുട്ടനെ ആയിരിക്കും. മോഹൻലാൽ സാറിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുമല്ലോ ആ ഒരു സ്പൈക്കുട്ടനെ ആയിരിക്കും കേട്ടോ നമുക്ക് ഓർമ്മ. പെട്ടെന്ന് ഇതിൻ്റെ ആക്ഷൻസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് നല്ല പേടിയായിരുന്നു. ഞാനൊക്കെ നല്ല പേടിച്ചു. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫുള്ള് മീനിൻ്റെ സെക്ഷൻസ് ആണ് കേട്ടോ. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഓഫ് മീനുകളുണ്ട്. നമുക്ക് അതിൻ്റെ എണ്ണം പറയാനോ അല്ലെങ്കിൽ ടൈപ്പ് പറയാനോ ഒന്നും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ എണ്ണയൊന്നും പേരെഴുതിയിട്ടില്ല, അതുകൊണ്ട് നമുക്കറിയില്ല. പക്ഷെ അത് നല്ല വളരെ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറൈൻ വേൾഡ് ഉണ്ട്, ചാലക്കുടി മല മറൈൻ വേൾഡ്, അവിടേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു, അതായത് ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ ഒരു സംഭവം കണ്ടത്. അപ്പോൾ പിന്നെ നമുക്ക് അത്രയും അവിടം വരെ പോകണ്ടല്ലോ, കാരണം നമ്മുടെ വീട് പട്ടാമ്പിയിലാണ്. പിന്നെ ഇവിടെ ഈ മീനുകളെല്ലാം ഒരു ഭാഗത്തിങ്ങനെ എക്സിബിഷൻ പോലെ കുറച്ചൊക്കെ കുറച്ചൊക്കെ വെച്ചിട്ടാണ് ഉള്ളത്. പിന്നെ ഒരു ടണൽ പോലെ കെട്ടിയിട്ട് നമുക്കത് കൂടെ അങ്ങനെ പോകാൻ പറ്റും. ആ പോകുമ്പോൾ അതൊരു വേറെ ഫീലാണ് കേട്ടോ. നമ്മുടെ ചുറ്റും നിറച്ചും മീനുകളാണ്, കുറേ വലിയ മീനുകളും കുഞ്ഞു മീനുകളും, എന്ന് പറഞ്ഞല്ലോ പല ടൈപ്പ് ഓഫ് മീനുകളുണ്ട്. ഇതേപോലത്തെ വലിയ മീനുകളൊക്കെ നമ്മളിങ്ങനെ അരിത്തോടെ അങ്ങനെ പോകുമ്പോൾ നല്ല രസമാട്ടോ. അത് അനുഭവിച്ച് തന്നെ അറിയണം. അപ്പം നല്ലൊരു ഫീലിംഗ് നമുക്ക്. അപ്പോൾ ഇവരുടെ ടൈമിംഗ് എന്ന് പറയുന്നത് four P M to ten P M ആണ്. പട്ടാമ്പി കുളപ്പുള്ളി റോഡിലാണ് വരുന്നത്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പോയി കണ്ടു നോക്കാം കേട്ടോ. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല, എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ചെയ്യുന്നതാണ്. സോ ചെക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ സെക്കൻഡ് സെക്ഷൻ എന്ന് പറയുന്നത് അവിടെ നമുക്ക് കുറേ പാമ്പ്, അതേപോലെ തന്നെ ഇഗ്വാനാസ്, ആമ, ഇതിനൊക്കെ കാണാൻ പറ്റും കേട്ടോ. കുറേ ഈ ഇഗ്വാനേനെ കാണാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒരു ഡൈനോസറൊക്കെ ഇരിക്കണ ഒരു ഫീലിംഗ്. അതിന് നമ്മൾ ഡൈനോസറിൻ്റെ ഫിലിമൊക്കെ കാണില്ലേ, അതിരിക്കുമ്പോൾ ഒരു അതേപോലെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു എനിക്ക്. ഇതിൽ ആ ഈ ഒരു സെക്ഷനിൽ അതേപോലെ തന്നെ വേറെ വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. പേരൊന്നും അറിയാത്തതുകൊണ്ട് അറിയില്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. ഈ ആമ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ആ മൂന്നെണ്ണം ഇങ്ങനെ നടന്നു പോകുമ്പോൾ നല്ല രസമാട്ടോ. അതിന് അടുത്തതെന്ന് പറയുന്നത് ഒരു മേർമെയ്ഡിനെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സുന്ദരിയായ ഒരു മേർമെയ്ഡ്. ഇത് ജാപ്പനീസ് ഒരു ചൈന അങ്ങനെ ടച്ചാന്ന് തോന്നുന്നു മുഖം കണ്ടിട്ട്, പക്ഷെ ആളെ കാണാൻ നല്ല രസമാണ്. അടുത്തെന്ന് പറയുന്നത് കൺസ്യൂമർ സെക്ഷനും ഫുഡ് സെക്ഷനുമാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് പഴയ മിഠായികൾ, അതേപോലെ കുഞ്ഞു കുഞ്ഞു സ്നാക്സ്, കോഴിക്കോടൻ അലുവ, നമ്മുടെ എന്താ പാത്രങ്ങൾ, അതേപോലെ കുപ്പിവള, മാല, വള സെക്ഷൻസ്, കളിപ്പാട്ടങ്ങൾ, അങ്ങനെയായിട്ടൊരു സെക്ഷൻ അവിടെ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അതൊക്കെ വേണം തോന്നുമ്പോൾ അതും വാങ്ങാം. പിന്നെ കുറേ അച്ചാറുകൾ, തുണികൾ, വേറെ വേറെ ആൾക്കാർ അവിടെ കമ്മൽ, മാല, വള, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. കുറേ ടൈപ്പ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പോകുന്നത് നമ്മൾ റൈഡിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഓരോ റൈഡിനും നമ്മൾ കയറണമെന്നുണ്ടെങ്കിൽ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫീ ആണ് കേട്ടോ. ഞങ്ങൾ അതിനകത്ത് കയറിയത് ആകാശമേലെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു റൈഡിലാണ്. അതിൽ ഒരാൾക്ക് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ്. ഈ വലുതിൽ കയറണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ അത് കയറിയിരുന്നെങ്കിൽ എൻ്റെ ജീവൻ മേപ്പോട്ട് പോയായിരുന്നു. ഇവിടെ കുറേ ടൈപ്സ് ഓഫ് റൈഡ്സുകളുണ്ട്. കുഞ്ഞു കുട്ടികൾക്കും വലിയ വലിയവർക്കും ഉള്ളതൊക്കെ ഉണ്ട്. ജയൻറ്റ് വീലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഊഞ്ഞാലാണ് കയറിയത്. ഇതിനകത്ത് കയറിയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അഡ്രിനാലിനൊക്കെ ഉണ്ടല്ലോ, റഷ് ചെയ്ത് അങ്ങോട്ട് മുകളിലോട്ട് കയറുന്ന ഒരു ഫീലാണ്. ഇത് മുകളിലോട്ട് പോയിട്ട് താഴോട്ട് വരുന്നുണ്ടല്ലോ, സ്വർഗം കാണാം. നമ്മൾ അറ്റത്തേരിക്കും എന്നുവെച്ചാൽ വീഴോ വീഴോ എന്നുള്ളൊരു അങ്ങനെ ഒരു പേടിയാണ്. അല്ലാതെ അതിനകത്തിരിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, ഫുൾ ഒരു സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഒരു പേടി. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.